വാപ്പച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദിയുണ്ടെന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ തുടർന്ന് പറഞ്ഞത്, വിവരമറിഞ്ഞ അന്ന് തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച എമ്പുരാന്റെ പ്രൊമോഷൻ പരിപാടികൾ പോലും മാറ്റിവെച്ചിട്ടാണ് ലാലങ്കിൾ ശബരിമലയ്ക്ക് പോയത്. സുരേഷ് ഗോപി അങ്കിളും ജയറാം അങ്കിളും ദിവസവും വിളിക്കുന്നുണ്ടായിരുന്നു. ചില മാധ്യമങ്ങളിൽ വരുന്ന നിറം പിടിപ്പിച്ച വാർത്തകളൊന്നും വിശ്വസിക്കരുത്. തക്കം പാർത്തിരുന്ന ചിലർ അവസരം വന്നപ്പോൾ പിന്നിൽ നിന്ന് കുത്തുന്നതായി മാത്രമാണ് വാപ്പച്ചി അതിനെ കണ്ടിട്ടുള്ളൂ. മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ പുലർത്തിയ സത്യസന്ധമായ നിലപാടും ശ്രദ്ധേയമാണ്. യാതൊരു കുഴപ്പവും ഇപ്പോളില്ല. എല്ലാ റമദാനിലും എന്നതുപോലെ ഇത്തവണയും വാപ്പച്ചി എല്ലാ നോമ്പും എടുക്കുന്നുണ്ട്. ഞങ്ങളോടെല്ലാവരോടുമൊപ്പം ഈ പുണ്യമാസത്തിൽ പ്രാർത്ഥനയുമായി അദ്ദേഹം ഇവിടെ വീട്ടിൽ തന്നെയുണ്ട്. എമ്പുരാൻ കാണാനായി എത്തണമെന്ന് പറഞ്ഞ് രാജുവേട്ടൻ കഴിഞ്ഞ ദിവസം വാപ്പച്ചിയെ കണ്ടിരുന്നു. അപ്പു എന്നെ വീഡിയോ കോളിൽ വിളിച്ച് വാപ്പച്ചിയോട് അരമണിക്കൂറിലധികം സംസാരിച്ചിരുന്നു. ഇതെല്ലാം ഇപ്പോൾ നിങ്ങളോട് പറയാൻ കാരണമെന്താണെന്ന് വെച്ചാൽ അടുത്ത മാസം ആദ്യത്തോടുകൂടി വാപ്പച്ചി വീണ്ടും ലൊക്കേഷനിലേക്കെത്തും. തെറ്റിദ്ധരിപ്പിക്കുന്ന തലക്കെട്ടുകളുമായി വരുന്ന വാർത്തകളിൽ ഒന്നും സത്യമില്ല. വാപ്പച്ചിയെയും ഞങ്ങളെയും അത് വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ആരോടും പരാതിയില്ലെന്ന് പറഞ്ഞ ദുൽഖർ സൽമാൻ അമൽ നീരദിന്റെ അടുത്ത ചിത്രത്തിന്റെ ഫോട്ടോഷൂട്ടിനായി നാളെ അദ്ദേഹം കൊച്ചിയിലുണ്ടാവുമെന്ന് കൂടി പറഞ്ഞാണ് നിർത്തിയത്.